Good morning. Am I audible?
Good morning, good morning.
Good morning.
Yes, ma'am. Morning.
Okay. ഞാൻ വീഡിയോ ഓണാക്കുന്നതല്ല കേട്ടോ, എല്ലാ സാഹചര്യങ്ങളും വീഡിയോ ഓണാക്കാൻ പറ്റിയതല്ലല്ലോ. ഓക്കെ, ഓക്കെ അല്ലേ?
Okay, ma'am.
Okay, നമുക്ക് സംസാരിക്കാം. ഞാൻ ടോപ്പിക് ഇട്ടിട്ടുണ്ടായിരുന്നു ഇമോഷണൽ വെൽനെസ്. അതിന് മുമ്പായിട്ട് എന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? ഐഷ അനോദ് മൈൻഡ് സെറ്റ് കോച്ചാണ്. വിൻബിളിൽ ഏകദേശം 2 വർഷത്തോളമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു മോർണിംഗ് സെഷൻ നല്ല രീതിയിൽ പോകുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much Sajna ma'am, Faisal sir, എല്ലാവർക്കും ഒരുപാട് thanks. Okay, അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ, then emotional wellness എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. എവിടെയും തൊടാതെ പോകുന്ന ഒരുപാട് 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 കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് ഇമോഷണൽ വെൽനെസ് എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡേ തുടങ്ങുന്നത് ഇപ്പോൾ രാവിലെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്തു അല്ലേ? അതിനുശേഷം നമുക്ക് എന്താണ്, നമുക്ക് ഇതുപോലൊരു സെഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ തന്നെ ദിവസം തുടങ്ങുകയാണ്. എൻഡ് ഓഫ് the day കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫുൾഫിൽമെന്റ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം, അതാണ് ഏറ്റവും അൾട്ടിമേറ്റ് ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഒരാളോട് എന്താണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മനുഷ്യന്മാര് പറയുന്നതായിട്ടുണ്ട്, സമാധാനത്തോടു കൂടി എനിക്ക് ജീവിക്കണം. അതാണ് അവരുടെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത്. എന്താണ്?
സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം നയിക്കണം. അവരുടെ മോട്ടീവ് അതാണ്, അതാണ് അവരുടെ ലക്ഷ്യം. അത്രത്തോളം ഈ ഇമോഷണൽ വെൽനെസ് കയ്യിലില്ലാതെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. നഷ്ടപ്പെട്ടു പോയവരുണ്ട്, കയ്യിൽ സമാധാനം ഉണ്ടായിരുന്നതിനെ നഷ്ടപ്പെട്ടു പോയവരുണ്ട്, നഷ്ടപ്പെടുത്തിയവരുണ്ട്. ഒരിക്കലും ആ ഒരു പ്രോസസ്സിന്റെ ഭംഗി എത്രത്തോളമാണെന്ന് അനുഭവിക്കാൻ കഴിയാതെ പോയ ഹതഭാഗ്യരായിട്ടുള്ള മനുഷ്യരുണ്ട്. Whatever it is, പലതരത്തിൽ വരുന്നുണ്ട്. And I have a question that what is your motive? നിങ്ങളുടെ മോട്ടീവ് എന്താണ്? ഒരു ദിവസം തുടങ്ങുമ്പോൾ അവസാനിക്കുന്നത് വരെയുള്ള ജീവിതം എങ്ങനെ ആയിരിക്കണം എന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഓക്കെ, പറഞ്ഞോളൂ. ഇല്ലേ? ആർക്കൊന്നും പറയാനില്ലേ? ജസ്റ്റ് ചാറ്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടോളൂ.
ഒരു ദിവസം നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കും. ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് സംതൃപ്തമായിട്ട് വൈകുന്നേരം ആവുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടാവും.
ഉം,
ചില ദിവസം നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയാതെ ഒരു ദിവസം എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നൊരു ചിന്തയുണ്ടാവും.
ഉം, ഉം,
അതൊരു സമാധാനം വരുത്താറുണ്ട്.
ഉം,
എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്ത് നമ്മൾ ഒരു ദിവസം ആ സമയം മുഴുവൻ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ വലിയൊരു സംതൃപ്തി ഉണ്ടാവും.
ഉം. Yes, that is the kind of fulfilment അല്ലേ? നമുക്ക് എൻഡ് ഓഫ് the day ലഭിക്കുന്ന ഒരു ഫുൾഫിൽമെന്റ്, ആത്മസംതൃപ്തി കിട്ടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ കുറ്റബോധം തോന്നാറുണ്ട്. നമ്മൾ നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെ സംബന്ധിച്ച്, നമുക്ക് നമ്മുടെ ഇടയിലുണ്ടായ കോൺഫ്ലിക്റ്റുകളെ സംബന്ധിച്ച് ഒക്കെ എൻഡ് ഓഫ് the day ചിലപ്പോൾ ചില ആളുകൾക്ക് എന്താവും, ആ ഒരു ദിവസത്തിന്റെ നടന്ന സംഭവങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ കുറ്റബോധം തോന്നാറുണ്ട്. ചിലവർക്ക് സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഉറങ്ങാൻ പറ്റാറുണ്ട്. പല രീതിയിലാണ് വരുന്നത്. ഇനി ഇതിന്റെ എല്ലാം കിടപ്പ് വശം എന്ന് പറയുന്നത്, ഇതിന്റെ എല്ലാം കിടപ്പ് വശം എന്ന് പറയുന്നത്, നമ്മൾ ഈ പറഞ്ഞ പോലെ സമാധാനത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. എല്ലാവർക്കും അതാ വേണ്ടത്. അൾട്ടിമേറ്റ് ഹാപ്പിനെസ് എന്ന് പറയുന്നത് എന്താണ്? സമാധാനമാണ്. അതിനുവേണ്ടി എന്താ ചെയ്യാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? അതായത് എന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന എന്ത് കാര്യങ്ങളാണോ എന്റെ മുന്നിലൂടെ നടന്നു പോകുന്നത്, അതിലേക്കൊന്നും ഞാൻ തലയിട്ട് നോക്കാനേ പോകുന്നില്ല. സമാധാനം നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യത്തിനോടും ഞാൻ കോംപ്രമൈസ് ചെയ്യാനേ പോകുന്നില്ല. അങ്ങനെ ഞാൻ എന്നെ ട്രീറ്റ് ചെയ്യാൻ പോകുന്നു.
Hello hello, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് പലപ്പോഴും നമ്മളല്ല, മറ്റു പലരുമാണ് നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത്.
yes, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ അനുവദിക്കാതെ മറ്റൊരാളും നമ്മുടെ ലൈഫിലേക്ക് നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി കയറി വരില്ല. അവിടെയാണ് നമ്മുടെ എമോഷണൽ വെൽബീയിങ്ങിന്റെയും നമ്മുടെ മെന്റൽ സ്ട്രെങ്തിന്റെയും ഒക്കെ ഇമ്പോർട്ടൻസ് കിടക്കുന്നത്. വേറൊരാള് അല്ലെങ്കിൽ വേറൊരു കൂട്ടം, വേറൊരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ വേറൊരാൾ നമ്മളെ ആർഗ്യൂ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ ബുള്ളി ചെയ്യുമ്പോഴോ നമ്മളെ ബ്ലെയിം ചെയ്യുമ്പോഴോ നമ്മളെ മനസ്സിലാക്കാതെ പോകുമ്പോഴോ നമ്മുടെ ലൈഫിൽ കയറി ഇടപെടുമ്പോഴൊക്കെ പോകുന്ന ഈ സമാധാനം എന്ന് പറയുന്നത്, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യാത്തത് കൊണ്ട് ഒന്നാമത് ഇത് സംഭവിക്കുന്നു. നമ്മൾ സെറ്റ് ചെയ്യാത്ത ബൗണ്ടറി സെറ്റ് ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം ഓരോ ആളുകളും കയറി ഇറങ്ങിപ്പോയി നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയായി നമ്മുടെ ജീവിതം മാറുന്നു. നമ്മുടെ ലൈഫിലെ ഓരോ നിമിഷങ്ങളും മാറുന്നു. സോ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ലൈഫിലൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കണം. ആ ബൗണ്ടറിയുടെ അപ്പുറത്തോട്ട് കയറി വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ കീറി മുറിച്ചുകൊണ്ട് നമ്മുടെ സമാധാനത്തെയും നമ്മുടെ സന്തോഷത്തെയും നമ്മുടെ ജീവിതത്തെയും തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ ഒരാളെയും അനുവദിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സംഭവം നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതോടുകൂടി അതവിടെ സ്റ്റോപ്പായി. അതായത് എന്നോട് ഏതൊക്കെ രീതിയിൽ പെരുമാറണം, എൻ്റെ അടുത്ത് ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കണം ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിലായിരിക്കണം സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ മേഖലയിലൂടെ കടന്നു പോകണം, ഇതെല്ലാം എൻ്റെ തീരുമാനങ്ങളാണ്. അത് മറ്റൊരാളുടെ തീരുമാനത്തിലേക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഈ രീതിയിൽ നമ്മുടേതായ സ്വന്തം ഡിസിഷൻസ് നമ്മൾ എടുക്കുന്നതിലൂടെ, മറ്റൊരാൾക്ക് കയറി വരാനുള്ള ആ ഒരു വാതിൽ നമ്മൾ അടക്കുന്നതിലൂടെ, അവിടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുന്നതിലൂടെ ഇത് സംഭവിക്കാൻ പോകുന്നില്ല. അടുത്തതെന്ന് പറയുന്നത് ബ്ലെയിമിങ് ചെയ്യുക, ബുള്ളി ചെയ്യുക.
ജഡ്ജ്മെന്റ് ചെയ്യുക. ഇപ്പൊ ഇതൊക്കെ നമുക്ക് വിഷമം വരുന്ന അല്ലെങ്കിൽ ബ്ലെയിം ചെയ്യുന്നതിലൂടെ നമ്മൾ ബുള്ളി ചെയ്യുന്നതിലൂടെ വിഷമം വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സെൽഫ് അവയർനെസ്സിന്റെ ഭാഗമായി കൃത്യമായ ബോധ്യം, who am I, നമ്മൾ ആരാണ് എന്നുള്ള കൃത്യമായ ബോധ്യം നമുക്കുള്ളിടത്തോളം കാലം ഈ പറഞ്ഞതൊന്നും നമ്മളെ ഏൽക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ ഒരു കാര്യവും നമ്മളെ ഏൽക്കാൻ പോകുന്നില്ല. കാരണം അവരാ പറയുന്നതല്ല ഞാൻ എന്നുള്ള വ്യക്തമായും കൃത്യമായുള്ള ധാരണയും ബോധ്യവും നമുക്കുണ്ടെങ്കിൽ ഈ പറഞ്ഞത് നമ്മൾ ഏൽക്കാൻ പോകുന്നില്ല. സോ അവരതങ്ങനെ പറഞ്ഞു പോകും. നമ്മളൊരു ഗ്രേ റോക്ക് മെത്തേഡായിട്ട് ഇതൊന്നും നമ്മളെ ഏൽക്കാത്ത രീതിയിൽ നമ്മുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകും. നമ്മുടെ കാര്യങ്ങളും നമ്മുടെ പ്രോസസ്സുകളും നമ്മുടെ എല്ലാ പ്രൊസീജിയേഴ്സും അതുപോലെ ചെയ്തുകൊണ്ട് നമ്മൾ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ടാവും. ആ പറഞ്ഞവർക്ക് പറഞ്ഞത് നഷ്ടമായി അല്ലെങ്കിൽ ആ ഒരു സമയം നഷ്ടമായി എന്നുള്ള രീതിയിൽ അത് നമ്മളിലേക്ക് തട്ടുപോലും ചെയ്യാതെ നീങ്ങി പോയിട്ടുണ്ടാവും. ആ രീതിയിൽ നമ്മൾ നമ്മുടെ മൈൻഡിനെ സ്ട്രോങ് ആക്കി വെക്കണം. ഇതിന്റെ ഇടയിൽ ഇമോഷൻസ് പ്രാധാന്യമില്ല എന്നല്ല, വിഷമങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, ഇതൊക്കെ വരും. ലൈഫാണ്, എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. പക്ഷെ വിഷമങ്ങളെല്ലാം വരുമെങ്കിലും അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടായിരിക്കണം. മനസ്സിലാക്കി നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു സമയം വരും, ആ ഒരു സമയത്ത് തന്നെ നമ്മൾ എക്സ്പയറി ഡേറ്റ് ഇട്ട് നമ്മൾ വീണ്ടും തിരിച്ച് ബാക്ക് ടു നോർമൽ ലൈഫ് അല്ലെങ്കിൽ back to normal thinking, way of thinking, അതിലേക്കൊക്കെ നമ്മൾ എന്തായിരിക്കണം, എക്സ്പയറി ഡേറ്റ് ഇട്ടുകൂടെ തിരിച്ച് അതുപോലെ വരണം. ഒരു സമയം വരെ മാത്രമേ ഈ പറഞ്ഞ ഇമോഷൻസിനൊക്കെ നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം നമ്മൾ അനുവദിക്കുന്നതിലൂടെ. അതേസമയം നമ്മൾ യാതൊരുവിധ ശ്രദ്ധയും ഇതിനൊന്നും കൊടുക്കാതെ ഒരു ഒഴുക്ക് മട്ടിൽ പോവുകയാണെങ്കിൽ, അങ്ങനെ പോകുന്നുണ്ട് ഒരു ഫ്ലോയിൽ അങ്ങനെ പോട്ടെ എന്നുള്ള പോവുകയാണെങ്കിൽ, ഈ ജീവിതം എന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിന്റെ കടിഞ്ഞാണ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തിരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേസമയം ഏതൊരവസ്ഥയിലും ഈ ഒരു കടിഞ്ഞാണ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. നമ്മൾ തിരിച്ച് വീണ്ടും അതുപോലെ അതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് കയറി വരും, കയറി വരണം. ഈ ഒരു രീതിയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ കരയാൻ പാടില്ല, ഇമോഷൻസ് ഉണ്ടാവാൻ പാടില്ല, പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല, ഇങ്ങനെയൊന്നുമല്ല. ഇതൊക്കെ ലൈഫിന്റെ ഭാഗമായിട്ടുണ്ടാകും, ക്വൈറ്റ് നോർമലാണ്. പക്ഷെ എക്സ്പയറി ഡേറ്റ് ഇട്ട് നമ്മൾ അതിന്റെ കടിഞ്ഞാൺ നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. നമ്മളെ നശിപ്പിക്കുന്ന രീതിയിലോട്ടായിരിക്കരുത്. ഇനി അഥവാ ആ രീതിയിലോട്ട് നമ്മൾ പോവുകയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരിക്കലും പോകരുത്. അതിനുള്ള എല്ലാ മെത്തേഡും നോക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് വരണം.
നമുക്ക് അവൈലബിൾ ആണല്ലോ. ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ് എന്നുള്ളൊരു അവസ്ഥ വരികയാണെങ്കിൽ തെറാപ്പീസ് അവൈലബിൾ ആണ്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പൊ അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യാം, മുന്നോട്ടേക്ക് വരിക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പൊ അങ്ങനെ അത്രത്തോളം നമ്മള് മെന്റലി സ്ട്രോങ് ആക്കുന്നതിലൂടെ ഇമോഷണൽ വെൽനെസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ ചോദ്യത്തിന് പ്രസക്തി ഇല്ലാതായി പോകും. അതായത് മറ്റുള്ളവർ നമ്മളെ സമാധാനം നഷ്ടപ്പെടുത്തുന്നു, മറ്റുള്ളവർ നമ്മളെ സമാധാനം നഷ്ടപ്പെടുത്തുന്നു, മറ്റുള്ളവർ നമ്മുടെ സമ്പത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ കയറി പ്രവർത്തിക്കുന്നു. ഇതെല്ലാം നമ്മൾ അനുവദിക്കുന്നത് കൊണ്ടാണ്. ഒരാൾ പറ്റിക്കപ്പെട്ടു, സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടോ ഒക്കെ എന്താണ് അവരുടെ പാർട്ട്ണറോ അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്ന ആരോ ഇവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരമായിട്ട് പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരിത് തിരിച്ചറിയുന്നത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോഴേക്കും അവരുടെ ഒരുപാട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അതിനുശേഷം ഇവര് പറയണം, എന്നെ ഒരുപാട് ചതിച്ചതാണ്, പറ്റിക്കപ്പെട്ടതാണ് ഞാൻ എന്ന് പറയുമ്പോൾ അവിടെ മറ്റൊരു ചോദ്യം വരുന്നത്, നമ്മൾ അനുവദിക്കാത്ത ഒരാളും നമ്മളെ ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മുടെ ശ്രദ്ധ കുറവ്. ഡെയിലി ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ബിസിനസ്സൊക്കെ വരുമ്പോ ഉണ്ടല്ലോ, ഇതൊന്നും ഡെയിലി ശ്രദ്ധിക്കാതെ കംപ്ലീറ്റ്ലി ഒരു വിശ്വാസം എന്നതിന്റെ പേരിൽ മുഴുവനായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് അറ്റ് ലാസ്റ്റ് ഇത് വരുമ്പോ നമ്മൾ ജസ്റ്റ് ഒരു കാരണം പറയാണ്, ഞാൻ പറ്റിക്കപ്പെട്ടു. പറ്റിക്കപ്പെട്ടതല്ല, പറ്റിക്കപ്പെടാൻ നമ്മൾ അനുവാദം കൊടുത്തതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ നമ്മൾ അനുവാദം കൊടുക്കുമ്പോഴല്ലാതെ ഒരാളും ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ല. അവിടെയാണ് ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതിന്റെ പ്രാധാന്യമുള്ളത്. ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ വേണം നമ്മുടെ ലൈഫ് മുന്നോട്ടേക്ക് പോവാൻ. നമ്മുടെ ലൈഫിൽ എന്തെല്ലാം നടക്കണം എന്നതിന്റെ ഒരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കണം. അത്രത്തോളം നമ്മൾ നമ്മളെ സ്ട്രോങ് ആക്കി വെക്കണം. നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങുന്നു, ഓക്കെ, മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളതിനൊരു പ്രൊട്ടക്ടർ, സ്ക്രീൻ പ്രൊട്ടക്ടർ ഇടും അല്ലേ, കേസ് വെക്കും, എല്ലാം അറ്റ് ലാസ്റ്റ് ക്യാമറ ലെൻസിന് വരെ നമ്മൾ എന്ത് ചെയ്യും, ഗോഡ് ചെയ്തിട്ടുണ്ടാവും, അത്രയും ചെയ്തിട്ടുണ്ടാവും. ഈവൻ ഒരു 20,000 റുപ്പീസ് തൊട്ടിട്ടുള്ള ഫോണാണെങ്കിൽ വരെ, അല്ലെങ്കിൽ 10,000, 15,000, 20,000 തൊട്ടിട്ട് 2,50,000 വരെ വരുന്ന ഫോണുകൾ ഇന്ന് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഇതേതും വാങ്ങാം. ഇതേത് വാങ്ങുകയാണെങ്കിലും ഇനിയിപ്പോ ഒരാൾ 2,50,000 റുപ്പീസിന്റെ ഫോണാണ് വാങ്ങിയിട്ടുള്ളത് എന്ന് കരുതി, ഇതാണ് വാങ്ങിയിട്ടുള്ളത്, നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ എല്ലാം ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ആള് ഒരു അത്രയും സൂക്ഷിച്ചിട്ടാണ് ആ ഫോണിനെ കൈകാര്യം ചെയ്യുന്നത്. Because it's costly. അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാധനമാണ് വാങ്ങിയിട്ടുള്ളത്. അവരുടെ പർപ്പസ് അത്രത്തോളം ആവശ്യമാണ്.
ഓക്കെ, ഹുവായി മേറ്റിന്റെ ഫ്ലിപ്പായിട്ടുള്ള ഫോണൊക്കെ വാങ്ങാൻ വെച്ചാൽ 2,50,000 rupees അത്രത്തോളം റേറ്റ് വരുന്നുണ്ട്. അതിന്റെ കൊണ്ട് നടക്കേണ്ട രീതി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സൂക്ഷിച്ചു കൊണ്ട് നടക്കേണ്ട രീതിയാണ്. കാരണം അത്രത്തോളം ഫ്ലിപ്പൊക്കെ ആയിട്ടുള്ള ഫോണായതുകൊണ്ട് നല്ല രീതിയിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കേണ്ട ഫോണാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് നേരം വരുന്നുണ്ട് മൊബൈൽ ഫോണുകളുടെ കാര്യത്തിൽ വരുമ്പോൾ. അപ്പൊ ഇങ്ങനെയെല്ലാം നോക്കുമ്പോൾ എക്സ്പെൻസീവാണ്, അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യണമെങ്കിൽ എക്സ്പെൻസീവാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ശ്രദ്ധയോടുകൂടി നമ്മളിതിനെ കൈകാര്യം ചെയ്യുന്നു. അപ്പോ മനുഷ്യന്റെ കാര്യം വരുമ്പോ ഇതിനൊന്നും വിലയില്ലേ? കേവലം ഒരു 2.5 ലക്ഷം രൂപ വരുന്ന ഫോണ്, അല്ലെങ്കിൽ 20,000 രൂപ വരുന്ന ഫോൺ, അല്ലെങ്കിൽ 10,000 രൂപ വരുന്ന ഫോണ്, whatever it is, ഇത് തൊട്ട് 2.5 ലക്ഷം വരെ വരുന്ന ഫോണുകളുണ്ട്. ഈ ഫോണുകളിൽ ഏത് നമ്മൾ വാങ്ങിയാലും നമ്മൾ അത്രയും കൈകാര്യം ചെയ്യുന്നു. ബാറ്ററി ചാർജ് ചെയ്യുന്നതിനടക്കം നമുക്ക് നിർബന്ധമുണ്ട്. 100% കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ അതില്ല, നമ്മളതിൻ്റെ ഇടയിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് നിർത്തി വെക്കും. ഹീറ്റ് ആവുന്നുണ്ടോ നോക്കും. എല്ലാ കാര്യങ്ങളും ഭയങ്കര പ്രോപ്പറായിട്ട് നോക്കിക്കൊണ്ടായിരിക്കും ആ ഒരു കാര്യത്തെ നമ്മൾ മാനേജ് ചെയ്യുന്നത്. Then മനുഷ്യന്റെ കാര്യത്തിലോട്ട് വരുമ്പോ എന്തുകൊണ്ട് ഇതൊന്നും സംഭവിക്കുന്നില്ല? ഒരു ഫോണിന്റെ വില പോലും മനുഷ്യന് നൽകുന്നില്ലേ? ഒരു ഫോണിന്റെ വില പോലും മനുഷ്യന് നൽകുന്നില്ല. അതിനേക്കാൾ എത്രയോ വിലമതിക്കപ്പെട്ട ഒരു സാധനമാണ് മനുഷ്യൻ എന്ന് പറയുന്നത്, അവന്റെ മനസ്സ് എന്ന് പറയുന്നത്. നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, മനുഷ്യന്റെ മനസ്സിനെ താളം തെറ്റിക്കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒരുപാട് ഒരുപാട് വിലമതിക്കാനാവുന്നതിന് അപ്പുറത്തേക്കാൾ വിലമതിപ്പുള്ള ഒരു കാര്യമാണ് മനുഷ്യനും മനുഷ്യ ശരീരവും മനുഷ്യന്റെ മനസ്സും എല്ലാം, ജീവിതവുമെല്ലാം. സോ നമ്മൾ നമ്മുടെ ലൈഫിൽ ഗാഡ്ജറ്റുകൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം ഉണ്ടല്ലോ, അതിനേക്കാൾ ഇമ്പോർട്ടൻസ്, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സ്വന്തം ജീവിതം എന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തം ജീവിതം, നമ്മുടെ സ്വന്തം ശരീരം, നമ്മുടെ സ്വന്തം മനസ്സ്, ഇതിനെല്ലാം നമ്മൾ കൊടുക്കേണ്ടുന്ന ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നിലനിൽക്കാതെ ബാക്കിയുള്ളതിനെ നമ്മൾ എത്ര വാല്യൂ ചെയ്തതുകൊണ്ടും ഒരു കാര്യമില്ല. സോ സെൽഫ് ലവും സെൽഫ് കെയറും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. അതിനോട് നമ്മൾ എന്താ പറയാ, അത് നമ്മുടെ കൂടെ ഉണ്ടാവണം. നമ്മളെ നമ്മൾ വാല്യൂ ചെയ്യണം. Then മറ്റുള്ളവരെ നമ്മൾ വാല്യൂ ചെയ്യാൻ തുടങ്ങണം. Give respect and take respect എന്നാണ്. ഈ രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഫസ്റ്റ് ഡേ എന്നുള്ള പോലെയല്ല, കുറച്ചു കാലം ആയിട്ട് ഈ പ്രക്രിയ തുടർന്ന് പോകുവാണെങ്കിൽ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഡെഫിനറ്റ്ലി മാറ്റം കാണാൻ സാധിക്കും. കുറച്ച് ദിവസങ്ങൾ ഈ രീതിയിൽ തുടർന്ന് പോവുകയാണെങ്കിൽ, കുറച്ച് സമയം വരെ നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഈ രീതിയിൽ നമ്മുടെ മൈൻഡ്, ഇമോഷണൽ വെൽനെസ് എന്താ പറയാ, സംരക്ഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ്, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി നടക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കവിടെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് നമ്മുടെ ലൈഫിൽ എൻഡ് ഓഫ് the day, ഈ മാറ്റങ്ങൾ കണ്ടു വന്നതിന് ശേഷം എൻഡ് ഓഫ് the day കിടക്കാൻ പോകുന്ന സമയത്ത് ആ ഒരു ദിവസത്തെ പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫുൾഫിൽമെന്റ് ഉണ്ട്, ഹാപ്പിനെസ് ഉണ്ട്, സം കൈൻഡ് ഓഫ് സമാധാനം എന്ന് പറയുന്ന അൾട്ടിമേറ്റ് സമാധാനം എന്ന് പറയുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടായിരിക്കും. ഇതെല്ലാം ഹാർഡ് വർക്കിന്റെ ഭാഗമാണ്. നമ്മൾ നമ്മുടെ ലൈഫിന് എത്രത്തോളം ടേക്ക് കെയർ ചെയ്യുന്നു അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇതെല്ലാം ലഭിക്കുന്നത്. ഒരു ഫ്ലോയിൽ അങ്ങനെ പോവട്ടെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ലഭിക്കുന്നതല്ല. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ പറഞ്ഞ പോലെ എന്താണ്, ബൗണ്ടറി സെറ്റ് ചെയ്യണം, സെൽഫ് ലവ് ഉണ്ടായിരിക്കണം, give respect and take respect. മറ്റുള്ളവർ നമ്മളെ വാല്യൂ ചെയ്യണം, മറ്റുള്ളവരെയും നമ്മളെ വാല്യൂ ചെയ്യണം. നോ എന്ന് പറയാൻ പഠിക്കണം. നമ്മുടെ ലൈഫിനും നമ്മുടെ ലൈഫിലെ ഓരോ മിനിറ്റ്സിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം, അതുപോലെ മറ്റുള്ളവരുടെയും കൊടുക്കണം. രണ്ടും ഒരുപോലെ വേണം. ഒന്നില്ലാതെ ഒന്ന് മാത്രം അങ്ങനെയല്ല. നമ്മുടേത് മാത്രം എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ സെൽഫിഷായി പോകും. രണ്ടും ഒരുപോലെ വേണം. അവരുടേത് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമുക്ക് നഷ്ടപ്പെട്ടു പോവാണ് എന്നുള്ള ഒരു ഓർമ്മ ഉണ്ടായിരിക്കണം. സോ നമ്മുടെ ലൈഫിൽ നമ്മൾ ഈ പറഞ്ഞ ഇമ്പോർട്ടൻസ് എല്ലാം കൊടുക്കണം, മറ്റുള്ളവരുടെ ലൈഫിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. അവരുടേത് നഷ്ടപ്പെടുത്തിക്കൊണ്ടാവരുത് നമ്മളിത് എടുക്കുന്നത്. സോ ഇതൊരു ബാലൻസിൽ പോണം. ഈ രീതിയിൽ എന്ത് ചെയ്യണം, ഇമോഷണൽ വെൽനെസ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മുടെ ലൈഫ് മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ നമുക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അവിടെ മറ്റുള്ളവരുടെ പ്രവൃത്തികൾക്ക് യാതൊരുവിധ പ്രസക്തിയും ഉണ്ടായിരിക്കില്ല. അവരെന്തോ ചെയ്തോട്ടെ, എന്തോ പറഞ്ഞോട്ടെ, ഇതൊന്നും നമ്മളെ ബാധിക്കാൻ പോകുന്നില്ല. നമ്മൾ എന്താണ് മെത്തേഡ്, ഇതേ മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളത് ബാധിക്കാൻ പോകുന്നില്ല. നമ്മുടെ ലൈഫിനെ നമ്മൾ അനുവദിക്കാതെ ഒന്നിനും നമ്മൾ എന്ത് ചെയ്യില്ല. നമ്മുടെ ജീവിതം, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനെയും നമ്മുടെ ജീവിതത്തിലേക്ക് വരെ നമ്മൾ അനുവദിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നതിലൂടെ ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നതാണ്. ഇതെല്ലാം നടക്കും. So do practice of this. ഈ ഒരു രീതി, ഈ ഒരു മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്യുക. അതായത് ഈ ഒരു മൈൻഡ് സെറ്റിലോട്ട് നമ്മുടെ മൈൻഡിനെ ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ജീവിച്ചു നോക്കൂ. മിറക്കിൾ കാണുന്നത്, മിറക്കിളായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണാൻ പറ്റും. നിലവിലുള്ള മൈൻഡ് സെറ്റിനെ ഈ ഒരു മൈൻഡ് സെറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ എന്താണ് കാണാൻ പറ്റുന്നത്? മിറക്കിൾ സംഭവിക്കുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മുടെ പേഴ്സണാലിറ്റി മാറുന്നതായിട്ട് എന്താ മാറുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മൾ കംപ്ലീറ്റ്ലി നമ്മളൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. End of the day ultimate നമുക്ക് ലഭിക്കുന്ന ഹാപ്പിനെസ് ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ എന്താണോ who am I എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം നമുക്ക് നൽകാൻ പറ്റും. അത്രത്തോളം നമ്മൾ നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരിക്കും. അതാണ് ഇമോഷണൽ വെൽനെസ്സിന് വേണ്ട കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണോ? Clear?
Yes, clear ആണ്.
Okay, then thank you so much for your active hearing and listening. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഇന്ററാക്ഷൻ ടൈമാണ്.
അനാവശ്യമായിട്ട് ബോധേഡാവുന്നത് ഈ പറയുന്ന പോലെ മനസ്സമാധാനം കളയുന്ന ഒരു സംഗതിയാണ്. എനിക്ക് മുമ്പ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. വേറൊരാൾ എന്നോട് ദേഷ്യപ്പെട്ടാൽ അയാൾക്കത് വിഷമായിട്ടുണ്ടാവുമോ എന്ന് ആലോചിച്ചു, അല്ലെങ്കിൽ അയാളുമായിട്ട് ഇങ്ങനെ വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അയാളുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു സ്വഭാവം
യെസ്.
മാറ്റിയപ്പം ഈ പറയുന്ന സമാധാനം വന്നു.
യെസ്, അതാണ് ഞാൻ പറഞ്ഞ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്കിതെല്ലാം നേടാൻ സാധിക്കും. ആൻസൈറ്റിയുടെ ഭാഗമായിട്ട് ഇതെല്ലാം സംഭവിക്കാറുണ്ട്. ആൻസൈറ്റി ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഓവർ തിങ്കിങ് ഉള്ള ഒരാളെ സംബന്ധിച്ചോളം ഈ കാര്യങ്ങളെല്ലാം ലൈഫിൽ കയറി ഇറങ്ങി പോകും. അപ്പൊ അതിൽ നിന്നും മാറ്റം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ മൈൻഡ് സെറ്റിനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം വരും. പിന്നെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്യുക എന്നത് അതിനേക്കാൾ അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസ് വരുന്നത് ഇമോഷണൽ അബ്യൂസ് ഒക്കെ നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ നാർസിസിസ്റ്റിക് വിക്ടിം ആയിട്ടുള്ള ഒരാള്, അതുപോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, വിക്ടിംസിനെ സംബന്ധിച്ചിടത്തോളം അവര് നേരിട്ടിട്ടുള്ള ട്രോമ അവരെപ്പോഴും ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് അതിൽ നിന്ന് റിക്കവർ ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ നമ്മള് നോർമലി നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒന്ന് ഷിഫ്റ്റ് ചെയ്യോ, നിങ്ങൾ ഇങ്ങനെയൊന്ന് ജീവിച്ച് നോക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അവർ കേൾക്കില്ല. കാരണം അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഡെഫിനറ്റ്ലി അവർക്ക് തെറാപ്പീസ് വേണ്ടി വരും. ഈ തെറാപ്പിയിലൂടെ മാത്രമേ അവർക്ക് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. തെറാപ്പീസ് വേണ്ടി വരും, ചുറ്റുമുള്ള സറൗണ്ടിങ്സിന്റെ ഹെൽപ്പും സപ്പോർട്ടും എല്ലാം വേണ്ടി വരും. അത്രത്തോളം ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വിക്ടിംസ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. അതർവൈസ് നോർമലി നമുക്ക് വരുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, നോർമൽ ലൈഫിൽ വരുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഡെഫിനറ്റ്ലി മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. മറ്റുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവിടെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അവിടെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് വിക്ടിംസിന് കൊടുക്കേണ്ടി വരും. സോ അങ്ങനെയുള്ള ഇപ്പൊ ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഒക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിക്ടിം ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരുടെ വിക്ടിംസിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് അവരെയാണ് ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. കാരണം ഒരു തെറ്റും ചെയ്യാതെ അവരുടേതല്ലാത്ത ഒരു യാതൊരുവിധ എലമെന്റും അതിലില്ലാതെ അവരനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. സോ then അവരെ നമുക്ക് ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ നല്ല രീതിയിൽ എഫേർട്ട് ഇടേണ്ടി വരും. അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതർവൈസ് മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ കാര്യങ്ങളിലെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇനി അത്
മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്യാൻ പറയാൻ എളുപ്പമായിരിക്കും, പക്ഷെ പലപ്പോഴും അത് ലൈഫിലേക്ക് കൊണ്ടുവരാൻ പ്രയാസമായിരിക്കും.
യെസ്, പറയാൻ എളുപ്പമാണ്, ലൈഫിലേക്ക് കൊണ്ടുവരാൻ പ്രയാസമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പറഞ്ഞു, മൈൻഡ് സെറ്റ് ഞാൻ ഷിഫ്റ്റ് ചെയ്യാണ്, ഇന്ന് തൊട്ട് ഞാൻ ഇങ്ങനെ മാറാൻ പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ തൊട്ട് മാറാൻ പോകുന്നില്ല. പക്ഷെ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒറ്റയടിക്ക് ഷിഫ്റ്റിംഗ് ഒന്നും നടക്കില്ല. ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരും. നമ്മൾ ലൈഫിൽ വരുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ എടുക്കുന്ന ഡിസിഷൻസിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഓരോ മൊമെന്റ്സിലും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുള്ളൂ, gradually completely mind set shift ആയി മാറും. അതല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഇന്ന് തൊട്ട് ഞാൻ ഇങ്ങനെ ചിന്തിക്കൂ, ഇങ്ങനെ പറയൂ, ഈ രീതിയിലൊക്കെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് നേരെ നേരെ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ട് അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. അത് നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ ഗ്രാജ്വലി മാറ്റങ്ങൾ വരും. നാളെ തന്നെ മാറ്റം വരും എന്നല്ല പറയുന്നത്. ഗ്രാജ്വലി നമ്മൾ എടുക്കുന്ന ഡിസിഷൻസിൽ, നമ്മുടെ ഓരോ മൂമെന്റ്സിലും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളൊരു ഡിസിഷൻ എടുത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത് എങ്കിൽ, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗ്രാജ്വലി മൈൻഡ് സെറ്റ് ഷിഫ്റ്റായി മാറും. ഒറ്റയടിക്ക് ഇന്ന് നാളെ ഷിഫ്റ്റ് ആവുമെന്നല്ല, ഗ്രാജ്വലി ഷിഫ്റ്റായി മാറും. Then നമുക്ക് ഈ പറഞ്ഞ പോലെ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ, നമ്മുടെ ആ ലൈഫ് ആ ജേർണിയിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് ഒരു ദിവസം കൊണ്ട് സാധിക്കില്ല, മെല്ലെ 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 സാധിക്കുള്ളൂ. പക്ഷെ അതിനും അതിൻ്റെതായ എഫേർട്ട് നമ്മൾ തീരുമാനിക്കാതെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. വേറൊരാൾ നമ്മൾ എത്ര ഫോഴ്സ് ചെയ്താലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ ഡിസിഷൻ നമ്മളെ നമ്മൾ ഫോഴ്സ് ചെയ്യുന്നതിലൂടെ മാത്രമേ ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നുള്ളൂ. Okay.
Okay, thank you.
Okay, thank you. ഇനിയത് Okay, then നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? ഇനി എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ ഇതുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ മതി. ഡെഫിനറ്റ്ലി ഞാൻ ആൻസർ തരുന്നതായിരിക്കും. Thank you so much for active listening and hearing. മറ്റൊരു ടോപ്പിക്കുമായിട്ട് ഇനി വരുന്ന സെഷനുകളിൽ നമുക്ക് കാണാം. Okay,
Thank you, ma'am.
thank you so much.
Thank you so much.